സംസ്ഥാനത്തെ വിദ്യാഭ്യാസ പ്രശ്നങ്ങൾ ഉയർത്തിക്കൊണ്ട് എ ബി വി പി ശക്തമായ സമരരംഗത്താണ്. സമരത്തിന് നേതൃത്വം നൽകുന്ന എ ബി വി പി സംസ്ഥാന സെക്രട്ടറി ഇ യു ഈശ്വരപ്രസാദ് സമരത്തിന്റെ കാര്യങ്ങൾ വിശദീകരിക്കുകയാണ്. ശ്രീ ഈശ്വരപ്രസാദ്, എന്താണ് എ ബി വി പി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ?
കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല കഴിഞ്ഞ കുറെ നാളുകളായിട്ട് വളരെയധികം കഷ്ടപ്പെട്ട് മുന്നോട്ട് പോവുകയാണ്. കഴിഞ്ഞ വർഷം മോഡൽ പരീക്ഷയ്ക്ക് പോലും ഫീസ് ഈടാക്കണമെന്ന് പ്രിൻസിപ്പൽമാർക്ക് കത്തയച്ച സാഹചര്യമാണ് കേരളത്തിലുള്ളത്. കഴിഞ്ഞ മുമ്പത്തെ വർഷം അതേ സാഹചര്യം ഉണ്ടായിരുന്നു. ഈ സമയത്തെല്ലാം എ ബി വി പി ബസ് സ്റ്റാൻഡുകളിലൊക്കെ ഒരു പ്രതിഷേധം എന്ന രീതിയിൽ, പിച്ചത്തണ്ടൽ സമരം എന്ന രീതിയിൽ ഈ മോഡൽ പരീക്ഷയ്ക്ക് പൈസ മേടിക്കുന്നത് അത് വളരെ അപമാനകരമാണ് എന്നുള്ളത് സൂചിപ്പിച്ചുകൊണ്ട് പിച്ചത്തണ്ടൽ സമരം നടത്തുകയും അതിൽ നിന്ന് കിട്ടിയ ചെറിയ തുക അത് വിദ്യാഭ്യാസ മന്ത്രിക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു. ഈ സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടാവാനുള്ള കാരണം കേരളത്തിലെ സാമ്പത്തിക അച്ചടക്കമില്ലായ്മയാണ്. അതിന്റെ ഭാഗമായിട്ട് ഈ ബജറ്റ് വന്നതിന് ശേഷം വിദ്യാഭ്യാസ മേഖലയ്ക്ക് കൂടുതൽ പൈസ അനുവദിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എല്ലാ എം എൽ എമാർക്കും എ ബി വി പി പരാതി നൽകുകയും നിവേദനം നൽകുകയും ചെയ്തിരുന്നു, ഈ വിഷയം സഭയിൽ ഉന്നയിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അതിനുശേഷം ഇങ്ങോട്ട് വരുന്ന സമയത്താണ് നമുക്ക് കാണാൻ വേണ്ടി സാധിക്കുന്നത് പി എം ശ്രീ പദ്ധതി കേരളത്തിലെ ഒട്ടനവധി വിദ്യാലയങ്ങൾ, മുന്നൂറ്റി മുപ്പതിനധികം വിദ്യാലയങ്ങൾ വലിയ മെച്ചപ്പെട്ട രീതിയിലേക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി ഉപയോഗ സാഹചര്യം ഉണ്ടാക്കുന്ന ഒരു പദ്ധതിയാണ് പി എം ശ്രീ പദ്ധതി. ആ പദ്ധതിയിൽ സർക്കാർ ഒപ്പുവെച്ചിട്ടില്ല. അതിനെതിരെയാണ് എ ബി വി പിയുടെ സമരം കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്.
എന്താണ് പി എം ശ്രീ പദ്ധതിയെക്കുറിച്ച് പൊതുജനങ്ങൾക്ക് കാര്യമായ ധാരണയില്ലെന്ന് തോന്നുന്നു.
നിലവിൽ ഈ പി എം ശ്രീ പദ്ധതിയുടെ ഭാഗമായിട്ട് മോഡൽ സ്കൂൾ എന്ന് പറഞ്ഞുകൊണ്ട് ഈ കേരളത്തിലെ മൊത്തം രാജ്യത്ത് നടക്കുന്ന പദ്ധതിയാണ്. അതിൽ കേരളത്തിൽ മുന്നൂറ്റി മുപ്പതിലധികം സ്കൂളുകൾ ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്തപ്പെടും. അതിനു വേണ്ടിയിട്ട് ഒരു ബ്ലോക്കിൽ രണ്ട് സ്കൂൾ എന്നുള്ള രീതിയിൽ സെലക്ട് ചെയ്ത് അവിടെ ഒരു കോടി രൂപ വീതം ഒരു വർഷം കൊടുത്തുകൊണ്ട് ആ സ്കൂളിലെ സാഹചര്യം മാറ്റിക്കൊണ്ട് എങ്ങനെയാണോ നവോദയ വിദ്യാലയങ്ങളുള്ളത് അതുപോലെ നമ്മുടെ കെ വി കേന്ദ്രീയ വിദ്യാലയങ്ങളുള്ള ആ തരത്തിലേക്ക് ഉയർത്താൻ വേണ്ടിയിട്ട് സാധിക്കും. അത്തരത്തില് വിദ്യാഭ്യാസ മേഖലയിൽ ഈ പ്രധാ ഒരു മോഡൽ സ്കൂളായിട്ട് ഓരോ ബ്ലോക്കിലും രണ്ട് സ്കൂളുകൾ വീതമുണ്ടാകും. അപ്പോൾ അവിടെ സ്റ്റൈഫൻഡുകൾ, അവിടെ അധ്യാപക പരിശീലനത്തിന് വേണ്ടി സ്റ്റൈഫൻഡുകൾ, അങ്ങനെ ഒട്ടനവധി തുക ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഈ ബ്ലോക്കിലെ സ്കൂളുകൾക്ക് കിട്ടാൻ വേണ്ടി പോവുകയാണ്. അതിനാണ് ഈ സർക്കാർ തുരങ്കം വെക്കുന്നത്, ആ പദ്ധതിയിൽ ഒപ്പിടില്ല എന്ന് വാശി പിടിക്കുന്നത്. അത് എൻ ഇ പിയുടെ ഭാഗമായതുകൊണ്ട് ഒപ്പിടില്ല എന്നാണ് അവർ പറയുന്നത്. പക്ഷേ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ ഇത് പറഞ്ഞ് ഉന്നത എൻ ഇ പി നടപ്പിലാക്കില്ല എന്ന് പറഞ്ഞ ആൾക്കാർ ഉന്നത വിദ്യാഭ്യാസ മേഖല നടപ്പിലാക്കി. നാല് വർഷം ഡിഗ്രി കൊണ്ടുവന്നു. അവർ യൂണിവേഴ്സിറ്റികൾക്ക് ഫണ്ട് അനുവദിക്കുകയുണ്ടായി കേന്ദ്ര സർക്കാർ കഴിഞ്ഞ വർഷം. അപ്പോൾ ഉന്നത വിദ്യാഭ്യാസ മേഖലയിൽ എൻ ഇ പി ഇംപ്ലിമെന്റ് ചെയ്യുകയും പൊതുവിദ്യാഭ്യാസ മേഖലയിൽ അത് ഇംപ്ലിമെന്റ് ചെയ്യാതിരിക്കുകയാണ് ഇവർ ചെയ്യുന്നത്. ഇത്തരത്തിൽ ബ്ലോ ഓരോ ബ്ലോക്കിലും ഒട്ടനവധി രണ്ട് സ്കൂൾ വീതം കേരളത്തിലെ ഒട്ടനവധി സ്കൂളുകൾ വളരെ മികച്ച രീതിയിൽ മുന്നേറുന്ന സമയത്ത് അതിന് തയ്യാറാകാതിരിക്കുകയാണ് ഈ സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
മറ്റ് വിദ്യാർത്ഥി സംഘടനകൾ എന്തുകൊണ്ടാണ് പി എം ശ്രീക്ക് അനുകൂലമായ നിലപാട് സ്വീകരിക്കാത്തത്?
ഒന്ന്, ഈ പി എം ശ്രീ പദ്ധതിയുമായി ബന്ധപ്പെട്ട് എ ബി വി പിയുടെ സമരം, ഒന്ന് ആദ്യം ഏപ്രിൽ മാസം അദ്ദേഹത്തിന് പരാതി കൊടുത്ത സമയത്ത് അദ്ദേഹം പറഞ്ഞു, സി പി ഐ ഇതിനെ എതിർക്കുന്നതുകൊണ്ടാണ്, N E P implementation C P I എതിർക്കുന്നതുകൊണ്ടാണ് ഇതിൽ ഒപ്പുവെക്കാതെന്ന് വി ശിവൻകുട്ടി നമ്മളോട് പറഞ്ഞു. അപ്പോൾ ഒരു രണ്ട് മാസത്തിന് ശേഷം A B V P secretariat march announce ചെയ്യുകയും മാർച്ച് ചെയ്യുകയും ചെയ്തു. അതിനുശേഷം എ ബി വി പി സമരം, തുടർച്ചയായ സമരം പ്രഖ്യാപിച്ചുകൊണ്ട് പൊതുവിദ്യാഭ്യാസ മന്ത്രിയെ വഴിയിൽ തടയുന്ന ഉൾപ്പെടെയുള്ള വലിയ സമരങ്ങളായിട്ട് മുന്നോട്ട് പോയി. അതിന്റെ ഭാഗമായിട്ട് എ ബി പിയുടെ സമരം ശക്തമായ സമയത്ത് തെരുവിലിറങ്ങി നടക്കാൻ വേണ്ടി പറ്റാത്ത, എൻ ഒയിൽ സഞ്ചരിക്കാൻ പറ്റാത്ത സാഹചര്യം വിദ്യാഭ്യാസ മന്ത്രിക്കുണ്ടായ സമയത്ത് മീറ്റിംഗ് വിളിക്കേണ്ടായി. ആ മീറ്റിംഗിൽ എ ബി വി പി ഒഴികെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇതിനെ എതിർക്കുകയാണ് ചെയ്തത്. അതിന്റെ കാരണം എൻ ഇ പി ഇംപ്ലിമെന്റ് ചെയ്യാനുള്ള അവരുടെ ഒരു മടിയാണ്. ആ എൻ ഇ പി ഇംപ്ലിമെന്റ് ചെയ്യാന്നുള്ളത് മാത്രമല്ല, ഈ സമരത്തിൽ ഇപ്പൊ എ ബി പി കുറെ ദിവസങ്ങളായിട്ട് വലിയ സമരം ചെയ്യുന്ന സമയത്ത് ഈ സമരത്തിന്റെ ഭാഗമായി എൻ ഇ പി, ഈ പി എം ശ്രീ പദ്ധതിയും എൻ ഇ പിയും ഇംപ്ലിമെന്റ് ചെയ്താൽ അത് എ ബി വി പിക്ക് ഗുണകരമാകും എന്നുള്ള ഒരു ചിന്തയോട് കൂടിയിട്ടാണ് S F I, K S U ഉൾപ്പെടെ എല്ലാ വിദ്യാർത്ഥി സംഘടനകളും ഇതിനെ എതിർക്കുന്നത്. മാത്രമല്ല, ഈ കേരളത്തിലെ പൊതുവിദ്യാഭ്യാസ മേഖല എൻ ഇ പി ഇംപ്ലിമെന്റ് ചെയ്യേണ്ട എന്ന ഒരു തീരുമാനം കൂടി A S F, S F I തുടങ്ങിയ സംഘടനകൾക്കുണ്ട്.
അപ്പൊ ഈ പദ്ധതി കേരളത്തിൽ നടപ്പിലാക്കേണ്ട എന്നിപ്പോ സർക്കാർ നിലവിൽ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ എങ്ങനെയാണ് എ ബി വി പി നോക്കിക്കാണുന്നത്? അതിനെ തിരുത്താനുള്ള എന്തെങ്കിലും സമര പരിപാടികൾ തയ്യാറെടുക്കുന്നുണ്ട്?
എ ബി പി ഈ വിഷയത്തിൽ ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോകുമെന്ന് ഉറക്കെ പ്രഖ്യാപിക്കുകയും ആ മീറ്റിംഗിൽ നിന്ന് എ ബി പി വാക്കൗട്ട് ചെയ്ത് വരികയും ചെയ്തിട്ടുണ്ട്. കൃത്യമായി അതിനുശേഷം എ ബി പിയുടെ ആ മീറ്റിംഗിൽ പങ്കെടുത്ത ആളുകൾ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അതിൽ വലിയ മാർച്ചുകൾ ഉൾപ്പെടെ വലിയ സമരവുമായിട്ട് എ ബി പി മുന്നോട്ട് പോവുകയാണ്. ഈ ഇതോടൊപ്പം തന്നെ ഈ പി എം ശ്രീ പദ്ധതിയുടെ ഗുണവും അതിന്റെ വ്യക്തതയും പൊതുജനങ്ങൾക്കും വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും വരുത്തുവാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ അത് ഈ മാസം ജൂലൈ മാസം എ ബി പി തീരുമാനിച്ചിട്ടുണ്ട്. മൊത്തം വിദ്യാർത്ഥി സമൂഹത്തെയും അധ്യാപക സമൂഹത്തെയും പൊതുജനങ്ങളെയും കൺവിൻസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനം എ ബി പി ചെയ്യും. അതോടൊപ്പം തന്നെ ഈ സമരവുമായിട്ട് മുന്നോട്ട് പോകും. അതിൽ എസ് എസ് കെ ഫണ്ട് അനുവദിക്കുന്നില്ല എന്ന് ഉള്ള ഒരു കാരണം കൂടി വിദ്യാഭ്യാസ മന്ത്രി പറഞ്ഞു. ആ സമയത്ത് അതിന്റെ കൃത്യമായ കാരണം അത് വിദ്യാഭ്യാസ മന്ത്രി ബോധിപ്പിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടില്ല. അപ്പൊ അത് കൃത്യമായിട്ട് പൊതുസമൂഹത്തെ അറിയിക്കുകയും ഈ പി എം ശ്രീ പദ്ധതിയുടെയും എൻ ഇ പിയുടെയും ഗുണവശങ്ങളെ മൊത്തം സമൂഹത്തെ മനസ്സിലാക്കാനുള്ള പ്രവർത്തനവുമായിട്ട് അതോടൊപ്പം തന്നെ ശക്തമായ സമരം ഇപ്പൊ ചെയ്തു വന്ന പോലുള്ള ശക്തമായ സമരങ്ങളുമായിട്ടും മുന്നോട്ട് പോകാനാണ് എ ബി പിയുടെ തീരുമാനം.